ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ അരി ഉപ്മാവിൻ്റെ വീഡിയോ ആയിട്ടിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ അരിയാന്ന് വെച്ചാൽ നമ്മളെ നാടൻ നെല്ല് നമ്മൾ മില്ലിൽ പോയി കുത്തിക്കൊണ്ടില്ലേ, അതിൻ്റെ അരി എടുത്തിട്ടുള്ള ഉപ്മാവാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയുടെ ഉപ്മാവല്ല, അല്ലെങ്കിൽ പച്ചരിയുടെ ഉപ്മാവൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതൊന്നും വെച്ചാൽ നമുക്ക് ഇത്രയും ടേസ്റ്റ് തോന്നില്ല. അത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചവർക്ക് അറിയുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പഴയ അമ്മമാരൊക്കെ ഈ മില്ലിൽ പോയി അരി കുത്തി കൊടുന്ന അരി കൊഴിച്ചെടുക്കുമല്ലോ, മുറത്തിൽ ചേറി ചേറിയിട്ട് അതിൽ നിന്ന് പൊടിയരിയും വലിയരിയും വേർതിരിച്ചെടുക്കുമല്ലോ. അങ്ങനെ എടുക്കുന്ന പൊടിയരി കൊണ്ടുള്ള ഉപ്മാവാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളത് തേങ്ങ, പിന്നെ ഒരു തേങ്ങ ചിരവി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, കാന്താരിമുളക് എരിവിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ സവാള അരമുറി സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കടുക്, വെളിച്ചെണ്ണയൊക്കെ വേണം കേട്ടോ, ഉപ്പൊക്കെ വേണം. ഇതാ നമ്മൾ നല്ല നാടൻ വിറകടുപ്പിലാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉരുളി നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്ന ശേഷം നമ്മളിതാ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടുക് കുറച്ച് അധികമായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാവും. ഉപ്പുമാവിൻ്റെ ഇടയിൽ കൂടെ കടുക് കടിക്കുക പറയുമ്പോൾ കടുക് ഇങ്ങനെ പൊട്ടി വന്ന കടുക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവില്ലേ. അപ്പോൾ അങ്ങനെ ഇതാ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പൊട്ടി വന്ന ശേഷം നമുക്ക് കാന്താരി മുളക് അരിഞ്ഞ് വെച്ചതും സവാള അരിഞ്ഞ് വെച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായി മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരിക്ക് നല്ല വേവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 1.5 കപ്പ് അളവിലാണ് അരി ഇട്ടിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 4 കപ്പ് വെള്ളമാട്ടോ ഇതിലേക്ക് വെക്കുന്നത്. അത്രയും വേവാണ് കേട്ടോ ഈ അരിക്ക്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ചെറു തീയിലിങ്ങനെ അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ, എന്നാലും കറക്റ്റ് വേവായി കിട്ടും. അപ്പോൾ നമുക്കങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് വരുന്ന അടച്ച് വെച്ചിട്ട് വേണ്ട വേവിക്കാൻ. അപ്പോൾ എന്നാലാണ് ആ തേങ്ങ ടേസ്റ്റും കൂടി ഇതിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരി കഴിച്ചവർക്കാണെങ്കിൽ അറിയായിരിക്കും കേട്ടോ എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്കും ടേസ്റ്റാട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മക്കൾക്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ചപ്പോൾ അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ണൻ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്.
Super bye.